ഇപ്പോൾ വന്നിരിക്കുന്നത് വളരെ മനോഹരമായിട്ടുള്ള സ്ഥലമാണ്. കണ്ണൂർ ജില്ലയിൽ തന്നെ ഏറ്റവും സുന്ദരമായിട്ടുള്ള സ്ഥലം. അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ അങ്ങനെ അങ്ങനെ ചെറുപുഴ ആ റൂട്ടിലേക്ക് അങ്ങനെ കയറി കഴിഞ്ഞാൽ അത്രയും സുന്ദരമാണ്. അങ്ങനെയുള്ള സ്ഥലമാണ് മാത്തിൽ എന്ന് പറയുന്നത്. ഇപ്പോഴും ആ ഒരു നാടൻ ഗ്രാമഭംഗി കാത്തു സൂക്ഷിക്കുന്ന ഒരു നാടാണ് ഈ മാത്തിൽ എന്നൊക്കെ പറയുന്നത്, പയ്യന്നൂർ മാത്തിൽ എന്നൊക്കെ പറയുന്നത്. അതുപോലെ തന്നെയാണ് ഉയർന്ന വിദ്യാഭ്യാസം, പ്രത്യേകിച്ചും നൂറ് ശതമാനം വിദ്യാഭ്യാസം നൽകുന്ന ഒരു വിദ്യാലയമാണ് മാത്തിൽ ഹയർ സെക്കൻഡറി സ്കൂൾ എന്ന് പറയുന്നത്. മാത്തിൽ എന്ന് പറയുന്ന സുന്ദരമായിട്ടുള്ള സ്ഥലത്തു നിന്നാണ് വന്നിരിക്കുന്നത്. ആള് ശിവാനി. ഹായ്, സുഖമായിരിക്കുന്നു ശിവാനി?
സുഖാണ് സുഖാണ്. ഹായ്, സുഖം.
ഗൾഫിലുള്ള മാമൻ എന്ത് പറയുന്നു? ഹാപ്പിയാണോ?
ആ, മാമന്റെ പേര് നവീൻ ഉണ്ട്, പിന്നെ പ്രിയേഷ്, രണ്ടുപേര്.
മാമന്റെ പേരെന്താ? ആ, രണ്ടു ആളോട് പറഞ്ഞോ മത്സരിക്കാൻ വരുന്ന കാര്യം പറഞ്ഞോ?
ആ ആ
പറഞ്ഞായിരുന്നു. വിജയിച്ചതിന് ശേഷം അവർക്ക് മെസ്സേജ് ഇട്ടോ?
ഇല്ല.
ഇല്ല. അവരോട് പറയേണ്ടെന്നറിയോ? ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഇവിടെ വന്നിട്ടൊന്ന് കാണാൻ, എന്തായാലും കാണാൻ ആഗ്രഹം ഉണ്ടാവുമല്ലോ, മോളുടെ പെർഫോമൻസ് ഒക്കെ കാണണം.
യെസ് യെസ്,
അതൊക്കെ കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കൊരു ഇന്റർനെറ്റ് റേഡിയോ എന്ന് പറയുന്ന ഒരു സംവിധാനമുണ്ട് കണ്ണൂർ വിഷന്. അത് ഇത്ര മാത്രമേ ഉള്ളൂ. പ്ലേ സ്റ്റോറിൽ നിന്നും കണ്ണൂർ വിഷന്റെ ഒരു ഓൺലൈൻ റേഡിയോ, ഇന്റർനെറ്റ് റേഡിയോ എന്ന് പറയുന്ന ആപ്പ് ഡൗൺലോഡ് ചെയ്ത് കഴിഞ്ഞാൽ വേൾഡ് വൈഡ് എവിടെ ഇരുന്നുകൊണ്ട്, ഇപ്പൊ നമ്മൾ ഈ ഇന്റർവ്യൂ ചെയ്യുന്നില്ലേ, ഇപ്പൊ മാമന്റെ കാര്യമൊക്കെ ചോദിച്ചില്ലേ, അപ്പൊ ഇതൊക്കെ കൃത്യമായിട്ട് മാമൻ അവിടെ ഇരുന്നോണ്ട് റൂമിലിരുന്നോ ഓഫീസിലിരുന്നോ എന്ത് വേണമെങ്കിലും അത് കാണാൻ പറ്റും. അപ്പൊ അതൊരു സംവിധാനമാണ് ഇന്റർനെറ്റ് റേഡിയോ എന്ന് പറയുന്നത്. പിന്നെ എന്തൊക്കെയാ വിശേഷങ്ങളൊക്കെ, മാത്തിലുള്ള വിശേഷങ്ങളൊക്കെ പറ.
സുഖം, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു.
ഹാപ്പി ആയിരിക്കും. ആരൊക്കെ വന്നിട്ടുണ്ട് മാത്തിൽ നിന്ന്?
യെസ്. ഇന്ന് അച്ഛനാണ് കൂടെ വന്നിട്ടുള്ളത്.
ആ, പിന്നെ കൂടുതലും ആരാ കൂടുതൽ? അച്ഛൻ തന്നെയാണോ എല്ലാ പരിപാടിയും ഇങ്ങനെയുള്ള കലാപരിപാടിക്കൊക്കെ വരുമ്പോ ഉണ്ട് ഉണ്ടാവാറുണ്ട്?
ടീച്ചേഴ്സ് ഉണ്ടാവാറുണ്ട്, ഫ്രണ്ട്സ് ഉണ്ടാവാറുണ്ട് ഉണ്ടാവാറുണ്ട്.
അച്ഛന്റെ പേരെന്താണ്?
അച്ഛൻ്റെ പേര് ശങ്കരനാരായണൻ.
ആ, എന്താണ് ജോലി? എന്താണ്, എവിടെയാണ്?
അച്ഛൻ ടീച്ചറാണ്, ആലക്കാട് സ്കൂൾ.
ആലക്കാട് സ്കൂളിലാണ് പഠിപ്പിക്കുന്നത് അല്ലേ? ശരി. അപ്പോ ടീച്ചർ മോക്ക് തന്ന ഒരു ഉപദേശം എന്താണ്? മാഷ് മോക്ക് തന്ന ഒരു ഉപദേശം എന്താണ്?
നന്നായിട്ട് പെർഫോം ചെയ്യുക.
പെർഫോം ചെയ്യുക. മറ്റുള്ളവർ എന്ത് ചെയ്യുന്നു എന്ന് നോക്കേണ്ട ഒരു ആവശ്യമില്ല അല്ലേ?
Yes, do your best.
അത് Do your best, അത്ര മാത്രമേ ഉള്ളൂ. അതുപോലെ ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നോ?
Try ചെയ്തു.
ട്രൈ ചെയ്തു.
ആൻഡ് യെസ് യെസ്,
സംസ്കൃതം പദ്യം അല്ലേ? ഇപ്രാവശ്യം പൊതുവെ ഈ സംസ്കൃത മത്സരത്തിന് ആൾക്കാർ എണ്ണം കൂടുതലാണ്. കാരണം എനിക്കൊന്ന് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുന്നേ ചുരുക്കം ആൾക്കാർ മാത്രമാണ് ഇതിലൊക്കെ മത്സര പൊതുവെ ഞാൻ കണ്ടത്, ഒരു ആങ്കറിംഗ് ഒക്കെ ചെയ്യുന്നപ്പം കണ്ടത്. പക്ഷെ ഇപ്രാവശ്യം ഒരുപാട് പേര് സംസ്കൃത പദ്യം, എന്തോ രചനകൾ, പിന്നെ അങ്ങനെയുള്ള ഒരുപാട് പരിപാടി കാര്യങ്ങളൊക്കെ ആയിട്ട് വരുന്നുണ്ട്. എന്താ ഈ സംസ്കൃതി ഇത്ര ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്?
അതൊരു സിമ്പിൾ ലാംഗ്വേജ് ആണ്, സരള ഭാഷ.
അത്ര മാത്രമേ ഉള്ളൂ. ആ, അതുകൊണ്ട് സിമ്പിളായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നുള്ളൊരു വിശ്വാസമാണോ?
പിന്നൊന്ന് നമുക്കത് പഠിക്കുമ്പോ ഒരു സന്തോഷമാണ്.
ആ,
ആൻഡ് ഓഫ് കോഴ്സ് it's easy, അത് തന്നെയാണ് മെയിൻ കാര്യം.
അത്ര അത്ര മാത്രമേ ഉള്ളൂ.
അതെ,
മലയാളത്തിനേക്കാൾ കൂടുതൽ ഇഷ്ടം സംസ്കൃതമാണോ?
മേ ബി അതെ.
അടിപൊളി. ശരി. അപ്പോൾ ഈ എന്ത് എന്താണ് ഇവിടെ അവതരിപ്പിച്ചത്? എന്താ, അതായത് ഈ പദ്യം എന്ന് പറഞ്ഞു, ഓൾറെഡി നമ്മൾ പ്ലാൻഡ് ആയിട്ടുള്ളൊരു സംഭവമാണോ, അല്ലെ എങ്ങനെയാ നമ്മൾ പഠിച്ച കാര്യമാണോ ഇവിടെ ചെയ്യുന്നത്?
പഠിച്ചത് അതായത് നമ്മളിപ്പം കാളിദാസൻ ഉണ്ടാവാം, അങ്ങനെ കുറെ പദ്യങ്ങളുണ്ട്, അത് നമ്മൾ സെലക്ട് ചെയ്യും.
ശരി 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 നമ്മൾ സെലക്ട് ചെയ്യും.
യെസ്, ഇടുന്ന ടോപ്പിക് അല്ല, നമ്മൾ സെലക്ട് ചെയ്തിട്ട് നമ്മൾ പാടും.
ഓക്കെ, നമ്മൾ സെലക്ട് ചെയ്യും.
അതെ,
ഡ്യൂറേഷൻ എത്രയാണ് ഇതിന്റെ?
അഞ്ച് മിനിറ്റ്.
അഞ്ച് മിനിറ്റ് ആണ്. ഇതിൽ യഥാർത്ഥ ജഡ്ജ്മെന്റ് ഏത് രീതിയിലായിരിക്കും വിധി നിർണ്ണയിക്കുക? ഒരു സംസ്കൃത പദ്യം ചൊല്ലുമ്പോൾ ഇതിന്റെ താളവും ലയവും ഒക്കെ അക്ഷരസ്ഫുടത ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏറ്റവും പ്രധാനപ്പെട്ട.
അക്ഷരസ്ഫുടത ഏറ്റവും പ്രധാനം. അതെ,
ഓക്കെ, ഇതിന് കാണികളുണ്ടായിരുന്നോ?
ആ ആ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു.
ഓഡിയൻസ് നല്ല നല്ല ഓഡിയൻസ് ഉണ്ട്, ഒരുപാട് പേരുണ്ട്.
അതിൽ പങ്കെടുക്കുന്നവർ അവരെ പാരൻസ്, ടീച്ചേഴ്സ്, അങ്ങനെ കുറേ പേരുണ്ടായിരുന്നു.
ആ ഹാ, ഒരുപാട് പേരുണ്ടായിരുന്നു. ഈ സംസ്കൃതം വിട്ടു കഴിഞ്ഞാൽ വേറെ എന്തൊക്കെയാണ് മറ്റുള്ള കലാപരിപാടികൾ?
ഞാൻ ഡാൻസ് ഉണ്ട്, പിന്നെ ഗ്രൂപ്പ് ഡാൻസ്, ഗ്രൂപ്പ് സോങ് ഉണ്ട്.
ആ, പാട്ട് പാടുന്നുണ്ടല്ലോ അല്ലേ? ഗ്രൂപ്പ് സിനിമ പാട്ടൊക്കെ പാടുമല്ലോ അല്ലേ ശിവാനി?
ആ, ഉണ്ട്.
പാടാം, രണ്ടുപേരും പാട്ട് പാടാം അല്ലേ? രണ്ടുപേരും പാടാം. അങ്ങനെ വിടാൻ പറ്റില്ലല്ലോ.
പെട്ടെന്ന്
പ്രത്യേകിച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ് മാത്തിൽ കുറുവേലി എന്നൊക്കെ പറയുന്ന സ്ഥലം. ഏഹ് ഒരുപാട് നല്ല സൗഹൃദങ്ങളൊക്കെ ഉള്ള സ്ഥലമാണ്.
I will try.
No.
പാട്ട് പാടണം.
ഏത് പാട്ട് ആണെങ്കിലും കുഴപ്പമില്ല, പെട്ടെന്നായിക്കോട്ടെ.
तेरी मेरी गल आए हो गए मशहूर, करना कभी तू मुझे नजरों से दूर, कित चलिए तू कित चलिए तू कित चलिए कित चलिए, जानदा है दिल ये तो जान दिए तू, तेरे बिना मैं ना रहूं मेरे बिना तू, कित चलिए तू कित चलिए तू कित चलिए चण चलिए।
ഓക്കെ, അടിപൊളി. ശരി, ഇന്ന് വരുമ്പോൾ ഏത് ക്ഷേത്രത്തിലാണ് പ്രാർത്ഥിച്ചൊക്കെ പോന്നേ?
ഞാന് നമ്മളൊരു കുലദേവതേന്റെ ക്ഷേത്രമുണ്ട് അവിടെ, വീട്ടിൻ്റെ അടുത്ത് തന്നെ.
എവിടെയാണ്? വീട്ടിൻ്റെ അടുത്ത് തന്നെയാണോ? വീട്ടിൻ്റെ അടുത്താണ്. ആളൊക്കെ പ്രാർത്ഥിച്ച് അല്ലേ, എല്ലാം ഒന്ന് ശരിയാക്കി തരണേ എന്ന് പറഞ്ഞിട്ടാണ് ഇങ്ങോട്ട് വണ്ടി കയറിയത് അല്ലേ?
എല്ലാവരും അങ്ങനെ തന്നെയാണല്ലോ പ്രാർത്ഥിച്ചു വരുന്നത്.
അങ്ങനെ തീർച്ചയായും തീർച്ചയായും ഒരുപാട് സന്തോഷം കേട്ടോ. അപ്പൊ എന്തായാലും പഠനമൊക്കെ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ടല്ലോ.
Yes, thank you thank you.
അടിപൊളി. ശരി, ഹാപ്പി ആയിട്ടിരിക്കട്ടെ. അപ്പൊ എന്തായാലും അച്ഛനോട് ഞങ്ങളുടെ സ്പെഷ്യൽ അന്വേഷണം പറയണം. വിദ്യാലയത്തിൽ എല്ലാവരോടും ഞങ്ങളുടെ സ്പെഷ്യൽ അന്വേഷണം പറയണം.
തീർച്ചയായും തീർച്ചയായും.
അപ്പൊ ഇനി അടുത്ത പ്രാവശ്യം വരുമ്പോൾ ഫാമിലി ആയിട്ട് തന്നെ വരണം ഇങ്ങോട്ടേക്ക്.
ഓക്കെ,
ഓക്കെ, അപ്പൊ ഇനിയിപ്പോ പോണത് അങ്ങ് സംസ്ഥാനത്തേക്കാണ്. അവിടെയും അച്ഛനെ കൂട്ടിയിട്ട് തന്നെയാണോ പോകുന്നത്?
യെസ്.
അല്ലെ ഫാമിലി എല്ലാവരും വരുമോ?
അച്ഛനുണ്ടാവും, അമ്മയുണ്ടാവും, യാ ഫാമിലി മൊത്തം.
ആ, ഒരു യാത്ര ഒരു യാത്ര പ്ലാൻ ചെയ്യ്. തൃശ്ശൂരൊക്കെ അല്ലേ പോണേ? കുറെ സ്ഥലങ്ങളൊക്കെ കാണാനൊക്കെ ഇല്ലേ? തൃശ്ശൂർ ക്ഷേത്രവും കാര്യങ്ങളൊക്കെ കാണാനൊക്കെ ഇല്ലേ?
Yes,
സന്തോഷം കേട്ടോ. M S golden diamond നൽകുന്ന സ്നേഹം നിറഞ്ഞ സമ്മാനം കേട്ടോ.
thank you thank you. ഒരുപാട് സന്തോഷം, ഒരുപാട്.
Thank you so much.